അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഇറച്ചിയൊക്കെ പല വിധത്തിലുള്ള വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി പരീക്ഷിച്ചൊക്കെ നോക്കുന്ന തിരക്കിലായിരിക്കുമല്ലേ. അപ്പോൾ ഇവിടെ ബീഫൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനിന്ന് ഇപ്പോൾ കുറച്ച് ബിരിയാണി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ഫാമിലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബിരിയാണി. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് കൊടുക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ അന്ന് കൊടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അന്ന് നല്ല തിരക്കും യാത്ര പോക്കും ഇതൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് എന്തായാലും ഒരു ബീഫ് ബിരിയാണി ആണ് കേട്ടോ. അതെന്തായാലും ബീഫ് ഇവിടെ ഉണ്ടല്ലോ, കിട്ടിയതിരിപ്പുണ്ടല്ലോ, അത് കാരണം. ഇതിപ്പോൾ ഞങ്ങളുടെ ബാക്ക് വശം ഉണ്ടത്. ഇവിടെ ദേ അപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം മുൻപ് കുറേ മുൻപത്തെ വീഡിയോയിൽ ഞാൻ ഇത് പണിയുന്ന ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് ഇവിടെ ആളുകൾ താമസവും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബാക്ക് വശമാണിത്. ഇപ്പോൾ പപ്പായൊന്നും ആർക്കും വേണ്ടാതെ കിടക്കേണ്ട. പിന്നെ ഇന്ന് രാവിലെ തുടങ്ങിയാണെങ്കിൽ നല്ല മഴയും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മഴ പെയ്യുന്ന കാണാൻ നല്ല രസമൊക്കെയാണ്. പക്ഷെ നമുക്ക് പിന്നെ പുറത്തേക്ക് പോകാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കാനേ നമ്മൾ തോന്നുള്ളൂ. സാധാരണ മഴ പെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കും. ഓ ഇന്ന് മഴയില്ലേ, ഇനി അടുത്ത ദിവസം ആവട്ടെ പിന്നെ ആവട്ടെ എന്നിങ്ങനെ മാറ്റി വയ്ക്കും കേട്ടോ. പക്ഷെ മഴ കണ്ട് നമ്മളിങ്ങനെ തളർന്നിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്ന് പോകും കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും നടക്കില്ല എന്ന് ചിന്തിച്ച് നമ്മളിങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല, അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ പുതിയ പ്രതീക്ഷയായിട്ട് തന്നെ നമ്മൾ എഴുന്നേൽക്കാട്ടോ. അപ്പോൾ പ്രതീക്ഷയാണല്ലോ ഒരു മനുഷ്യനെ മുൻപോട്ട് നയിക്കണത്. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കുക, എപ്പോഴും നല്ല പോസിറ്റീവ് എനർജി ആയിട്ടിരിക്കുക. നശിക്കുമെന്ന് നമ്മൾ ചിന്തിച്ച് എന്തെങ്കിലും നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് നശിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ വഴിയിൽ കാണുന്നതും തൊടുന്നതും പിടിക്കുന്നതും എല്ലാം അത് നശിക്കാനുള്ളതാണ്, അത് നമുക്ക് പറ്റാത്തതാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. പിന്നെ നമ്മൾ രക്ഷപ്പെടുമെന്ന് നമ്മുടെ മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ വഴിയിൽ കാണുന്നതും തൊടുന്നതും എന്തിന് ചെറിയൊരു നമുക്ക് എന്തെങ്കിലും ആപത്ത് വരുന്നത് തന്നെ നമ്മളത് രക്ഷയായിട്ട് നമ്മൾ കണക്കാക്കൂട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലും ഇതുകൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്നവർ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് വരുന്നവരൊക്കെ, അതൊക്കെ നമ്മളൊരു പോസിറ്റീവായിട്ട് എടുക്കണം. അതൊക്കെ നമുക്ക് നാളത്തേക്ക് നമ്മുടെ വിജയത്തിൻ്റെക്കുള്ള ഒരു എനർജി ആയിട്ട് തന്നെ നമ്മളത് കാണണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ എന്ത് വന്നിട്ടുണ്ടെങ്കിലും അത് നല്ലതിനാണ്, മറ്റത് നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ചെറിയൊരു ഇത് വന്നതാണ്, അങ്ങനെ അങ്ങ് ചിന്തിച്ച് നമ്മളങ്ങ് മുമ്പോട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ ആർക്കും ആരെയും പുറത്തുനിന്ന് നമ്മൾ ആരെയും നശിപ്പിക്കാൻ പറ്റില്ല. എല്ലാം നമ്മുടെ മനസ്സിൻ്റെ തോന്നലാണ് കേട്ടോ. ഓരോ ആളുകളും നശിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നവരെ മനസ്സിലുള്ള തോന്നലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വഞ്ചിയിൽ പോവുകയാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, ആ വഞ്ചിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കപ്പലിൽ പോവുകയാണെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും തകരാറുണ്ടെങ്കിലേ അത് മുങ്ങുള്ളൂ. വെള്ളമുണ്ട് അതിലൊന്നും പറ്റില്ല. ആ കപ്പലിൻ്റെ അല്ലെങ്കിൽ ആ വഞ്ചിയിൽ എന്തെങ്കിലും ഹോളുണ്ടെങ്കിൽ അങ്ങനെ വെള്ളം കയറി അങ്ങനെ മുങ്ങുള്ളൂ. അപ്പോൾ അത് എല്ലാം നമ്മുടെ അശ്രദ്ധ കൊണ്ടും ഒക്കെ തുടർന്ന് നടക്കുന്ന ഒരു പഴവുകളിലൂടെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ആത്മവിശ്വാസം ഉണ്ടാകുന്ന ഒരു ചിന്തയെങ്കിലും അവശേഷിക്കാത്ത ആളാണെങ്കിൽ ഉണ്ടല്ലോ, അയാൾക്ക് എങ്ങും എത്താൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു തുടങ്ങുക, നമ്മൾ തകരാനാണോ നമ്മൾ ജീവിക്കുന്നത്, തളർക്കാനാണോ എന്ന്. അപ്പോൾ നമ്മൾ തകരുമെന്ന് നമ്മ ഹൃദയത്തിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തകരുക തന്നെ ചെയ്യും. തളർക്കുക എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് തളർക്കുക തന്നെ ചെയ്യും. പിന്നെ എല്ലാം തകർന്നടിഞ്ഞ് ഇപ്പോൾ വലിയ വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് ഇതൊക്കെ തള തകർന്നടിഞ്ഞ് പോയവരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവർ എന്തെങ്കിലും ഒരു ബാഹ്യമായ ശക്തിയുടെ പേരിൽ അവർ ആരെങ്കിലും തകർത്തി കളഞ്ഞതല്ല. അവർ അവർക്ക് തിരിച്ചു വരാനാകില്ല, ഇനിയിപ്പോൾ അത് എനിക്ക് വിജയിച്ച് കയറാനാവില്ല എന്നുള്ള ഒരു സംശയം അവരുടെ ഉള്ളിൽ ഉടൽ എടുത്തോളം കാലം അവർക്കൊരിക്കലും തിരിച്ചു വരാനാവില്ല. അപ്പോൾ എന്തിനേയും പിന്നെ അവർ ഒരു നിഷേധ സ്വഭാവത്തോടു കൂടി കാണും, എല്ലാം സംശയത്തോടു കൂടി കാണും. പിന്നെ അവരൊരു വാഹനം നമ്മൾ ഓടിച്ചു പോകുമ്പോൾ തന്നെ ഇപ്പോൾ അപകടമുണ്ടാകുമോ, നമ്മൾക്കിപ്പോൾ തന്നെ സമയം മോശമാണ്, അപകടം ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് നമ്മൾ വാഹനം ഓടിക്കും. അല്ലെങ്കിൽ ഒരു മരത്തിൽ കയറി നിന്നിട്ട് തന്നെ നമ്മളിപ്പോൾ താഴെ വീഴുമോ എന്ന് ഇങ്ങനെ നമ്മൾ, അതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഒരു ആകുലതയാണ് കേട്ടോ. ഒരു നമ്മളെ ആശങ്കയോടുകൂടി സമീപിക്കുന്നത് പോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുക. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ പോരായ്മയാണത്. അപ്പം ഞാൻ ഇന്നുണ്ടാക്കുന്ന ബിരിയാണിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ, പറഞ്ഞു പറഞ്ഞ കാട് കയറിപ്പോയല്ലേ. ഞാൻ ഇന്നുണ്ടാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓരോ ദിവസവും ഞാൻ ഓരോ ടേസ്റ്റിനായിരിക്കും കേട്ടോ ബിരിയാണി ഉണ്ടാക്കണത്, ഓരോ പരീക്ഷണമെന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാ ബിരിയാണി ടേസ്റ്റ് ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി അതിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് ഇതുണ്ട് കേട്ടോ, നിർബന്ധമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബീഫ് ഇപ്പോൾ കിട്ടിയ കാരണം ബീഫിൽ തന്നെയാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് പരീക്ഷണങ്ങൾ കേട്ടോ. അപ്പോൾ സവാള മൊത്തം ഫ്രൈ ചെയ്തെടുത്തിട്ട് അപ്പോൾ തയ്യാറാക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടാം. പിന്നെ പൊടികളൊക്കെ അതിലിട്ട് ആ എണ്ണയിലിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ആയിട്ട് ഞാനിതിൽ ഇട്ട് ചേർത്തിട്ടില്ല. പിന്നെ പച്ചമുളക്, തക്കാളിയൊക്കെ അരിഞ്ഞ് ചേർത്തെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ മിക്സിയിലടിച്ചൊക്കെ അങ്ങനെ ചെറുതായിട്ട് കുനുകുനെയൊക്കെ ചേർക്കാം. പക്ഷേ ഇതിങ്ങനെ ദമ്മിലിരുന്നിങ്ങനെ ഇതാകുമ്പോൾ അതൊക്കെ കുക്കായിക്കോളൂ കേട്ടോ അതിലേക്ക് ചേർന്ന്. അപ്പോൾ ഇതിൽ തക്കാളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് തൈര് ചേർക്കണം. അപ്പോൾ ഇത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കുന്നതാണ്, ഒരു ഫാമിലിക്ക് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കുന്ന ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ കാണിക്കാം. ഇതിപ്പോൾ അടുത്ത ദിവസമാണ്. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങി നല്ല മഴ ഇതൊക്കെ ആയിരുന്നു. ഇന്ന് അമ്മുവിനൊരു എക്സാം ഉണ്ട്. അപ്പോൾ അമ്മ പോകാനായിട്ട് റെഡി ആവേണ്ട. അപ്പോൾ അമ്മുവിൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ചെല്ലണതല്ലേ, അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ബിരിയാണി എന്തെങ്കിലും തയ്യാറാക്കി തന്നോന്ന് പറഞ്ഞു അമ്മു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ബിരിയാണി ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അങ്ങനെ രാവിലെ തന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കേണ്ട. അപ്പോൾ ഇപ്പോൾ ഒരു ആറര ആ ഒരു സമയമൊക്കെയാണ് ആയത്. അമ്മു ഏഴേകാല് ഇതൊക്കെ ആകുമ്പോഴാണ് അമ്മു ഇവിടുന്ന് പോണത്, കോളേജിലേക്ക് പോണത്.
അപ്പോൾ മഴയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് കയറാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങി ഭയങ്കര മഴയും ഇതൊക്കെ ആയിരുന്നു. അതപ്പോൾ കണ്ടു. അപ്പോൾ ഞാൻ ദം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ബിരിയാണി. വെറുതെ ഇവിടെ വന്ന് നിൽക്കണമെന്നല്ല. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കി, മുട്ടക്കറി ഉണ്ടാക്കി. അതൊക്കെ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുള്ളൊരു പണിയാണ് ഇത്രയും സാധനങ്ങൾ, ബിരിയാണിയും ഇതും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒരുമിച്ച് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മഴ പെയ്യണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാതിരിക്കാനും പറ്റില്ല അങ്ങനെ. അപ്പോൾ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഭക്ഷണം കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ആ സംതൃപ്തി, അവരുടെ ആ തൃപ്തിയുള്ള ഒരു മുഖം കാണുമ്പോൾ, അവർ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ, നല്ലതായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ തയ്യാറാക്കുന്ന ഫുഡ് മറ്റൊരാൾ കഴിച്ചിട്ട് നന്നായിരുന്നു എന്ന് പറയുന്നത് കേൾക്കാനായിട്ട്. അപ്പോൾ ഞാൻ അമ്മുവിനോട് ഫ്രണ്ട്സിന് ഞാൻ തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞ് അവർ കഴിക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു എങ്ങനെയാണെന്ന് പറയുന്നതൊക്കെ അവർ കേൾക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതാ അമ്മു ആണെങ്കിൽ അവിടെ രാവിലെ എണീച്ചിരുന്ന് പഠിക്കുകയും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ദേ കഴിഞ്ഞ ദിവസം തയ്യാറാക്കി വെച്ചിരുന്ന മസാലയൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. പെരുന്നാളായ കാരണം പിന്നെ ബീഫുള്ള കാരണം പറയണ്ടല്ലോ, ബീഫ് ബിരിയാണി തന്നെയായിരിക്കും എല്ലായിടത്തും. അപ്പോൾ അതാ ഞാൻ ദം ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്കുള്ളതും ദം ചെയ്ത് വെക്കേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് ദം ചെയ്ത് വെക്കണത്. അപ്പോൾ അതാ ഇത് ജീരകശാല റൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിത് നീളമുള്ള ഹൈദരാബാദി ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചത്, ബസ്മതി റൈസ് വെച്ചിട്ട്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത സാധനം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിവിടെ പെരുന്നാളിന് വാങ്ങിച്ച റൈസ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇനി പാത്രത്തിൽ വെക്കാൻ അമ്മ പറഞ്ഞു വലിയ പാത്രമൊക്കെ കൊണ്ടുപോയി വലിയ പാടാ, ബാഗിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനവിടെ പോയി ഒരു ഇലയെ വെട്ടിക്കൊണ്ടുവന്ന് ഇലയിൽ ഇങ്ങനെ അതേ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ബിരിയാണി. അപ്പോൾ രാവിലെ തന്നെ ബിരിയാണി കഴിക്കാനുള്ള മൂടൊന്നുമില്ല. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഇതിപ്പോൾ ഒരു ഏഴ് മണിക്കാണ് കേട്ടോ, രാവിലെ ഏഴ് മണിക്ക് എടുക്കുന്ന ബിരിയാണിയാണിത്. അപ്പോൾ ഞങ്ങൾക്ക് അനക്കാതെ ഞാനൊരു ദം ചെയ്ത് അവിടെ പാത്രത്തിൽ വേറെ വച്ചിട്ടുണ്ട് കേട്ടോ ഉച്ചക്കത്തേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്മ പിന്നെ കോളേജിലൊക്കെ പോയി വന്ന് പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടി ചൂടാക്കിയതാണ്. രാവിലെ ഉണ്ടാക്കിയത് ഇത്ര ചൂടൊന്നും ഉണ്ടായില്ല. അപ്പോൾ കുറച്ച് ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ അമ്മ ഇപ്പം തന്നെ വരും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാമെന്ന് കരുതി. പിന്നെ ഞാനിതിലധികം ഓയിലൊന്നും അങ്ങനെയൊന്നും ഒഴിച്ചില്ല കേട്ടോ. കുറച്ച് നെയ്യൊക്കെയാണ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഞാൻ അമ്മൂൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ ചിക്കൻ വറുത്തതുണ്ട് കാസ്ട്രോളിൽ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അമ്മു ചിക്കൻ വറുത്തത് ഇങ്ങ് എടുത്തോന്നും പറഞ്ഞ് അമ്മ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയിട്ട് അതിനകത്ത് അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ ബിരിയാണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു ഫാമിലിക്ക് കൊടുത്തെന്ന്. അപ്പോൾ അവർക്ക് ബീഫ് ഫ്രൈ കൊടുത്ത കാസറോളാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് ബീഫ് ഫ്രൈയും കൊടുത്തിരുന്നു ബിരിയാണിയുടെ ഒപ്പം. അപ്പോൾ അതിനകത്ത് നിറച്ച് മിഠായി ഇട്ട് തന്നിരുന്നു കേട്ടോ അവർ. അപ്പോൾ നല്ല ഫോറിൻ ചോക്ലേറ്റ്സ് ഒക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ സാധാരണ ഞാനിങ്ങനെ ചോക്ലേറ്റ് ഒന്നും അധികം കഴിക്കാത്തതാണ്, ഞാൻ രണ്ടു മൂന്നെണ്ണം ഞാനും കഴിച്ചിരുന്നു. പിന്നെ ദേ ഇവിടെ പങ്കിടലായി എടുക്കലായി ഒക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മീൻകറിയൊക്കെ കൂട്ടാൻ തോന്നുന്നുണ്ട്. അപ്പം മീനാണെങ്കിൽ ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ എങ്ങോ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ പെരുന്നാളിൻ്റെ ഇറച്ചിയൊക്കെ ഉള്ള കാരണം പിന്നെ അതൊന്നും നോക്കലുണ്ടായില്ല, തിരിഞ്ഞ് നോക്കലുണ്ടായില്ല. അപ്പം ഇന്നിപ്പോൾ അയില വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ കളറായിട്ടിരിക്കണ ഞാൻ കുറച്ച് കാശ്മീരി മുളകും കൂടി അരച്ചത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഡാർക്ക് കളറായിട്ടിരിക്കണേ. എനിക്ക് കുറച്ച് ഡാർക്ക് കളറ് മീൻകറിയാണ് കൂടുതലും ഇഷ്ടം. അപ്പം നല്ല സ്മെല്ല് വന്നിട്ടുണ്ടായിട്ടോ, തിളച്ച് ഇങ്ങനെ വന്നപ്പോൾ നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കൂട്ടി ഇന്ന് ചോറൊക്കെ കഴിച്ച് ചിലപ്പോൾ രാത്രി പിന്നെ ചപ്പാത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ മീൻകറിയും ചപ്പാത്തിയും കഴിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. ബാക്കി ഇനി ഞാൻ അടുത്ത വീഡിയോയിലൂടെ വരാം കേട്ടോ.